പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പാലക്കാട് MLA ആയിട്ടുള്ള ശ്രീമാൻ രാഹുൽ മാങ്കൂട്ടം ഈ കഴിഞ്ഞ ദിവസം 24 ന്യൂസിലെ ഹാഷ്മി താജ് ഇബ്രാഹിം എന്ന് പറഞ്ഞിട്ടുള്ള മാധ്യമപ്രവർത്തകന് കൊടുത്ത ഇന്റർവ്യൂ, 49 മിനിറ്റുള്ള ഇന്റർവ്യൂ, ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പോൾ 11 ലക്ഷം ആളുകൾ, 1 മില്യൺ കവിഞ്ഞിട്ടുള്ള ആളുകൾ അത് കണ്ടിരിക്കുന്നു. ഏതാണ്ട് 23,000-ലധികം കമന്റുകളും അതിന്മേൽ വന്നിരിക്കുന്നു. എനിക്ക് തോന്നുന്നു അടുത്ത കാലത്തെങ്ങും ഇത്രയും സുദീർഘമായിട്ടുള്ള ഒരു അഭിമുഖം, ഇത്രയും നേരം വളരെ ക്ഷമയോടുകൂടിയിരുന്ന് ആളുകൾ കണ്ട ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അത്രയ്ക്ക് ജനശ്രദ്ധ ആകർഷിച്ച ഒരു അഭിമുഖമായിരുന്നു ഈ രാഹുൽ മാങ്കൂട്ടം 24 ന്യൂസിലെ ഹാഷ്മി താജ് ഇബ്രാഹിമുമായി ബന്ധപ്പെട്ട് നടത്തിയത് എന്ന് വേണമല്ലോ നമ്മൾ അനുമാനിക്കാൻ. സുഹൃത്തുക്കളെ, പല പല കാരണങ്ങളുണ്ട് ആളുകൾ അത് ശ്രദ്ധിച്ചത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ 2-3-4 മാസക്കാലമായി കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിവാദം സൃഷ്ടിച്ച ഒരു വിഷയമായിരുന്നു ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം. പ്രത്യേകിച്ച് ഡിസംബർ 9, 11 തീയതികളിൽ നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് വലിയൊരു വിവാദമായി ഇത് പൊട്ടിപ്പുറപ്പെട്ടു. നേരത്തെ അത് ആദ്യം പുറത്തേക്ക് വന്നിട്ട് മാസങ്ങളായിരുന്നുവെങ്കിലും പരാതിക്കാരികൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രചരണം നടന്ന സമയത്താണ് ഒരു പരാതിക്കാരി രംഗത്ത് വന്നു. അവരുടെ ഒരു ഓഡിയോ ക്ലിപ്പ് രംഗത്ത് വന്നു. അവരുടെ ചില വാട്സാപ്പ് ചാറ്റുകൾ പൊതുമണ്ഡലത്തിൽ വന്നു. അതിനെ തുടർന്നത് വലിയ വിഷയമായിട്ട് വന്നു. തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ CPM അത് വലിയ വിഷയമായി എടുത്ത് ഉപയോഗിച്ചു. തെരഞ്ഞെടുപ്പ് രംഗം അവർക്ക് അനുകൂലമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് അവർ നടത്തിയത്. പിന്നീട് അത് ഡെവലപ്പ് ചെയ്തു വന്നു. അത് ശരിക്കും ഒന്നാമത്തെ പരാതിക്കാരി പുറത്തു വന്നു. ആ പുറത്തു വന്ന പരാതിക്കാരിയുടെ മായി ബന്ധപ്പെട്ടുള്ള മുൻകൂർ ജാമ്യാപേക്ഷ ചർച്ച ചെയ്യുന്നതിന് തൊട്ട് തലേ ദിവസം രണ്ടാമതൊരു പരാതിക്കാരി ബാംഗ്ലൂരിൽ നിന്ന് വന്നു. അവർ KPC പ്രസിഡന്റിന് കത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് അത് DGPക്ക് കൊടുക്കുന്നത് നമ്മൾ കണ്ടു. അതെല്ലാം കഴിഞ്ഞ് വീണ്ടും തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞപ്പോൾ കാനഡയിൽ നിന്നുള്ളൊരു പരാതിക്കാരി വന്നു. ആ പരാതിക്കാരിയുടെ പരാതി കിട്ടിയതിനെ തുടർന്ന് പൊടുന്നനെ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് ഒരു ഹോട്ടലിൽ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. പിന്നീടത് കോടതികളിലേക്ക് ആ വിഷയം പോയി. അതിനിടയിൽ രാഹുൽ മാങ്കൂട്ടം 18 ദിവസം അയാൾ ജയിലിൽ കിടക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ അത്തരത്തിൽ കേരള രാഷ്ട്രീയത്തെ കൊടുമ്പിരി കൊണ്ട് നിന്നിരുന്ന ഒരു വിവാദ വിഷയവുമായി ബന്ധപ്പെട്ടായിരുന്നു ആ അഭിമുഖം എന്നതാണ് ആ അഭിമുഖത്തിലേക്ക് ഇത്രയും കൂടുതൽ ഐബോൾസ് അട്രാക്ട് ചെയ്യാനുള്ള ഒരു കാരണം. രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത്, തനിക്കെതിരെ ഇത്ര ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്ന് മാസങ്ങൾ കഴിഞ്ഞിട്ടും രാഹുൽ മാങ്കൂട്ടം പുറത്ത് പ്രതികരിച്ചിരുന്നില്ല. ആദ്യമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ പിന്നെ വിശദമായിട്ടുള്ള അയാളുടെ ഒരു പ്രതികരണം എവിടെയെങ്കിലുമായിട്ട് വരുന്നത്. അപ്പം അതുകൊണ്ടാണ് ആളുകൾ അത് 49 മിനിറ്റ് ഇരുന്ന് കേൾക്കാനുള്ള രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണം.
പക്ഷേ ഇതിനേക്കാളെല്ലാം ഉപരി എൻ്റെ നിരീക്ഷണത്തിൽ ഈ വീഡിയോ, ഈ ഇൻ്റർവ്യൂ 49 മിനിറ്റ് ഇരുന്നും ആളുകൾ കണ്ടതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ കുറ്റാരോപിതൻ, ഈ ബലാത്സംഗ കേസിലൊക്കെ പ്രതിയായിട്ട് നിൽക്കുന്ന ഇയാൾ, പാലക്കാട് MLA, കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ടിട്ടുള്ള ഒരു നേതാവ്, അയാൾ ആ അഭിമുഖ സംഭാഷണത്തിൽ അയാൾ തനിക്കെതിരെ വന്ന വിഷയങ്ങളെ എങ്ങനെയാണ് എത്ര സമചിത്തതയോടുകൂടി, എത്ര സമാധാനത്തോടുകൂടി, എത്ര വസ്തുനിഷ്ഠമായി, എത്ര വിശകലനാത്മകമായി അയാൾ അതിനെ നേരിട്ടു എന്നുള്ളതാണ് ഇത്രയും കൂടുതൽ ഐബോൾസ് ആ ഇൻ്റർവ്യൂ അട്രാക്ട് ചെയ്യാനുള്ള കാരണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ അവതാരകൻ, അഭിമുഖ സംഭാഷണം ചെയ്ത ആള് അഹങ്കാരത്തിൻ്റെ ഭാഷയിൽ, അപ്രമാദിത്വത്തിൻ്റെ ഭാഷയിലാണ് അയാൾ ആ ഇൻ്റർവ്യൂ മൊത്തം കൈകാര്യം ചെയ്തത്. അതിനകത്തേക്ക് ഞാനൊരു വീഡിയോ ചെയ്തുകൊണ്ട് അതിൻ്റെ വിശദാംശങ്ങളിൽ അപ്പോൾ ഭയങ്കര പ്രൊവോക്കേറ്റീവായിട്ടുള്ള ചോദ്യങ്ങൾ, പ്രൊവോക്കേറ്റീവായിട്ടുള്ള ശരീരഭാഷ, അതെല്ലാം ഉണ്ടായിരുന്നിട്ട് കൂടി തനിക്കെതിരെ വന്ന ചോദ്യങ്ങളെ മുഴുവൻ സുസ്മേരവദനായി വളരെ സമചിത്തയോടുകൂടി വളരെ സമാധാനപരമായി ആ പ്രകോപനപരമായി ചോദ്യം ചോദിച്ച അവതാരകനെ ഈ പറഞ്ഞതുപോലെ പിന്നെ തൻ്റെ മറുപടികളിലൂടെ രാഹുൽ മാങ്കൂട്ടം ഗുരുതരമായി പരിക്കേൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ പോലും അത്ഭുതമില്ല. അയാൾക്കൊന്നും ചോദിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കായി. ഇപ്പോൾ എന്തോ പേപ്പറൊക്കെ എടുത്ത് മടി വെച്ചുകൊണ്ടാണ് വന്നത്. പക്ഷേ മറുപടിയിൽ അയാൾ സ്തംഭിച്ചു പോയി എന്നുള്ളതാണ്. അതാണ് എനിക്ക് കണ്ടപ്പോൾ തോന്നിയത്. അയാൾക്കെതിരെ എന്തോ വലിയ ആക്രമണം സാമൂഹ്യ മാധ്യമങ്ങളെ കടന്നു ചോദിക്കേണ്ട ചോദിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് അതൊന്നുമല്ല. അയാളെ ഒരു യഥാർത്ഥത്തിൽ ഒരു കെട്ടിയിട്ട് അടിക്കുന്ന പോലെയായിരുന്നു പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മറുപടി. അയാൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അതാണ് യഥാർത്ഥം. അയാളെ കുറ്റപ്പെടുത്താൻ ഞാൻ തയ്യാറില്ല. അയാളെ പരമാവധി പ്രകോപനപരമായി ചോദിക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷേ മറുപടികളെല്ലാം തന്നെ ഈ പറഞ്ഞ പോലെ വസ്തുനിഷ്ഠമായിരുന്നു, യാഥാർത്ഥ്യബോധത്തോടു കൂടിയുള്ളതായിരുന്നു. അതുകൊണ്ട് അയാൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. സുഹൃത്തുക്കളെ, ആ അഭിമുഖം കണ്ടപ്പോൾ നമുക്ക് തോന്നുന്നത് എന്താ? ഒരു കാര്യം ഞാൻ പറയാം. ഞാൻ അയാളെ പരിപൂർണമായി ന്യായീകരിക്കുന്ന ആളല്ല. രാഹുൽ മാങ്കൂട്ടം പൂർണ്ണമായും ഒരു വെള്ളരിപ്രാവാണെന്നും ഒരു വലിയ മഹാനാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അയാളുടെ സ്ത്രീകളോടുള്ള പെരുമാറ്റത്തിൽ പിന്നെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, വീഴ്ചകളുണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അയാളൊരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലും യുവജന നേതാവെന്നുള്ള നിലയിലും അയാളൊരു MLA എന്നുള്ള നിലയിലും സ്ത്രീകളോട് ഇങ്ങനെയൊന്നും പെരുമാറുന്നത് ശരിയായിരുന്നില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. യാതൊരു തർക്കവുമില്ല. ഉഭയകക്ഷി ലൈംഗിക ബന്ധം ആണെന്ന് പറയുമ്പോഴും പിന്നെ കാണുന്ന താനുമായിട്ട് അടുത്ത് ബന്ധപ്പെടുന്ന സ്ത്രീകളോടെല്ലാം ഇങ്ങനെ ഉഭയകക്ഷി ബന്ധപ്രകാരം, ഉഭയകക്ഷി സമ്മതപ്രകാരം ലൈംഗിക ബന്ധം ഒരു പൊതുപ്രവർത്തകന് MLA-യും നടത്തുന്നത് ശരിയാണോ എന്ന് ചോദിച്ചാൽ ശരിയല്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. അയാളൊരു ചെറുപ്പക്കാരനാണ്, അയാൾക്ക് ഉഭയ സമ്മതപ്രകാരം ലൈംഗിക ബന്ധം എന്ന് പറഞ്ഞാൽ അത് ചെറുപ്പക്കാരനാണെങ്കിൽ പറ്റും, അയാളൊരു പൊതുപ്രവർത്തകനും നേതാവും കൂടിയാണ്, ചെയ്യാൻ പാടില്ല എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ്. ആമുഖമായി ഞാനത് സൂചിപ്പിക്കുകയും ചെയ്യും. എൻ്റെ എല്ലാ വീഡിയോകളിലും ഞാനത് പറയാറുണ്ട്. പക്ഷേ അയാൾക്കെതിരെ ഇപ്പൊ കൊണ്ടുവന്നിട്ടുള്ള കേസുകൾ മുഴുവൻ കെട്ടിപ്പടുത്തിട്ടുള്ള കേസുകളാണെന്ന് അയാൾ കാര്യകാരണ സഹിതം അയാൾ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം അയാൾ തെളിയിച്ചു. അയാൾക്കെതിരെ ആരോപണങ്ങളുമായി വന്നിട്ടുള്ള സ്ത്രീകളെല്ലാം തന്നെ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന്റെ ഭാഗമായിട്ടാണ് അയാൾക്കെതിരെ വന്നത് എന്ന് അയാൾ തെളിയിച്ചു. താൻ ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്ന സ്ത്രീകൾ പോലും അതിനുശേഷവും തന്നോട് ഈ പറഞ്ഞതുപോലെ സൗഹൃദപരമായിട്ടാണ് പെരുമാറിയത് എന്ന് അയാൾ തെളിയിച്ചു. തനിക്കെതിരെ CPM-ന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഗൂഢാലോചനയെ കുറിച്ചിട്ട് അയാൾ കാര്യകാരണ സഹിതം അയാൾ തെളിയിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ അയാൾക്കെതിരെ വന്ന ആരോപണങ്ങൾ മുഴുവൻ അയാൾക്ക് പറയാവുന്ന രീതിയിൽ പരിമിതമായി നിന്ന് ശക്തമായിട്ടുള്ള ഭാഷയിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വസ്തുനിഷ്ഠമായി വിശകലനാത്മകമായി യാഥാർത്ഥ്യബോധത്തോടുകൂടി അയാൾ തെളിയിച്ചു എന്നുള്ളത് ആണ് ആ അഭിമുഖത്തിന്റെ ഒരു വിജയം എന്നുള്ള നിലയിൽ ഞാൻ കാണുന്നത്. ഒരു ചോദ്യം പോലും കൺവിൻസിംഗ് ആയി അവതാരകന് അയാളോട് ചോദിച്ച് തീർപ്പാക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞില്ല. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, അതെല്ലാം നമ്മൾ കണ്ടതാണ്. എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഈ അഭിമുഖം യഥാർത്ഥത്തിൽ ഇതിൻ്റെ പ്രത്യാഘാതം കേരളത്തിലെ പൊതുമണ്ഡലത്തിലും രാഷ്ട്രീയ മണ്ഡലത്തിലും ഉണ്ടാകാൻ പോവുകയാണ് എന്നാണ് എനിക്ക് ആത്യന്തികമായി സൂചിപ്പിക്കാനുള്ളത്. കാരണം 3 മാസം കഴിയുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. എനിക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ രാഹുൽ മാങ്കൂട്ടം വിഷയം അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു തെരഞ്ഞെടുപ്പ് ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതിന് രണ്ട് പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാൻ പോകും. ആ രണ്ട് പ്രത്യാഘാതം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ അവസാനിപ്പിക്കാം. അതിൽ ഒരു പ്രത്യാഘാതമാണ് ഞാൻ കൂടുതൽ വിശദമായി ഇവിടെ പറയാൻ പോകും. രണ്ട് പ്രത്യാഘാതങ്ങൾ ഇതിനകത്തുണ്ടാവും. അതിലൊന്നാമത്തെ പ്രത്യാഘാതം എന്ന് പറഞ്ഞാൽ ഭരണകൂടത്തിനെതിരെ ജനങ്ങൾ ചിന്തിക്കാൻ വേണ്ടിയിട്ട് ഈ അഭിമുഖവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങളെ അതിന് പ്രേരിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ ഞാൻ സംശയമില്ല. രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞാൽ പാലക്കാട് MLA ആയിട്ടുള്ള അയാളെ മനഃപൂർവ്വം കേസുകൾ കെട്ടിപ്പൊക്കി കൊണ്ടുവന്ന് അയാളെ 18 ദിവസം ജയിലിലിട്ട് പീഡിപ്പിച്ചു ഭരണകൂടം എന്നുള്ള നിലയിൽ ഇത് പിന്നെ ഭരണകൂടത്തിനെതിരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ വലിയ ജനകീയ രോഷം ഈ വിഷയത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളൊരു കാര്യം. ഒരു വലിയ തെരഞ്ഞെടുപ്പ് വിഷയമായി ഇത് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. 2016 സോളാർ പരാതിക്കാരി ഉപയോഗിച്ചുകൊണ്ട് കെട്ടിച്ചമച്ച കഥകൾ കൊണ്ടുവന്ന് അന്ന് UDF-നെ തോൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയതുപോലെ ഈ തെരഞ്ഞെടുപ്പിലും ഇത് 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 തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാകാൻ പോകണം. പക്ഷേ 2016-ൽ LDFന് അനുകൂലമായി വന്നതുപോലെ അല്ല ഇത് വരാൻ പോകുന്നത്. ഇവിടെ UDFന് അനുകൂലമായി LDFനെതിരായിട്ട് ഒരു വലിയ തെരഞ്ഞെടുപ്പ് വിഷയമായിട്ട് ഇത് മാറാൻ പോവുകയാണ് ഭരണകൂടത്തിനെതിരെ. അതാണ് എനിക്കതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. പക്ഷേ എനിക്ക് വിശദമായി പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ വിഷയം ഇത്രയും വലിയൊരു വിഷയമാക്കി CPM-നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ഒരു വജ്രായുധമായി അല്ലെങ്കിൽ ആക്കി അതിനെ അവരുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തിട്ടുള്ള ഒരു നേതാവിൻ്റെ പേര് VD Satheesan എന്നാണ്. അദ്ദേഹമാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ്. അദ്ദേഹമാണ് തുടക്കം മുതൽ ഈ വിഷയം ഒരു വലിയ വിഷയമാക്കി, ഒരു വജ്രായുധമാക്കി LDFൻ്റെയും CPM-ൻ്റെയും കയ്യിലേക്ക് കൊടുത്തയാൾ. നമുക്കറിയാലോ, അത് സംബന്ധിച്ച് വേറെ ചില വീഡിയോകളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അതിലേക്ക് ഞാൻ പക്ഷേ നമ്മൾ പ്രാഥമികമായി നമ്മൾ നോക്കുമ്പോൾ അത് തന്നെയല്ലേ നമുക്ക് കാണാൻ കഴിയും. VD സതീശനല്ലേ ഇത് വലിയ വിഷയമാക്കി കൊണ്ടുവന്നത്. ഇത് വലിയ വിഷയമല്ലായിരുന്നു, ഇത് റൈസ് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇപ്പം ഇത് ഉരുത്തിരിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ ഇതെന്താ സംഭവിച്ചിരിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടം നിർത്തിയിട്ടുള്ള ഒരു നേതാവിനെ അനാവശ്യമായി പീഡിപ്പിക്കുകയും ജയിലിലിടുകയും അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വലിയ വിഷയമായി ഇതിപ്പോൾ ഡെവലപ്പ് ചെയ്ത് വന്നിരിക്കുന്നു. നീതിന്യായ വ്യവസ്ഥ പോലും അയാളെ പ്രഥമ ദൃഷ്ട്യാ അയാൾക്ക് ജാമ്യം കൊടുത്തിരിക്കുന്നു, കുറ്റക്കാരനല്ല എന്ന് കണ്ടിരിക്കുന്നു. പക്ഷേ 18 ദിവസം അയാൾ പീഡനം നേരിട്ട് ജയിലിൽ കിടക്കേണ്ടി വന്നു. 18 ദിവസം അയാൾ ജയിലിൽ കിടന്നു. അയാൾക്കെതിരായിട്ടൊരു ബലാത്സംഗ കേസിലും പിന്നെ പ്രഥമ ദൃഷ്ട്യാ തെളിവ് ഇപ്പോൾ ഉണ്ടായിട്ടില്ല. അപ്പൊ ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ അയാളെ ഇത്രയും കൂടുതൽ പീഡിപ്പിക്കാൻ വേണ്ടി CPM-ന് മുന്നിലേക്ക് ഇട്ടുകൊടുത്ത പ്രധാനപ്പെട്ട നേതാവ് VD സതീശനാണെന്ന് വരുന്നു. അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എനിക്ക് സൂചിപ്പിക്കാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, അടുത്ത തെരഞ്ഞെടുപ്പിൽ VD സതീശന് അയാളുടെ മണ്ഡലമായിട്ടുള്ള പറവൂരിലെ ജനങ്ങളിൽ നിന്ന് പൊതുവിലും അവിടുത്തെ പുരുഷന്മാരിൽ നിന്നും സ്ത്രീകളിൽ നിന്നും പൊതുവിലും അവിടുത്തെ യുവാക്കളിൽ നിന്ന് യുവതികളിൽ നിന്നും പ്രത്യേകിച്ചും സതീശനെതിരായി വലിയ ജനവികാരം ഈ വിഷയത്തിലൂടെ ഉണ്ടാകാൻ പോവുകയാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. കാരണം കേരളത്തിൽ ഏറ്റവും കൂടുതൽ വളർച്ചാ സാധ്യതയുള്ള ഒരു നേതാവിനെ, പിണറായി സർക്കാരിനെതിരായി അതിശക്തമായിട്ടുള്ള പോരാട്ടം നടത്തിക്കൊണ്ടിരുന്ന ഒരു നേതാവിനെ, അനാവശ്യമായി പീഡിപ്പിക്കാൻ CPM-ന്റെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തതിൽ മുഖ്യ പങ്ക് വഹിച്ചത് പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി.ഡി. സതീശനാണ് എന്നാണ് ജനങ്ങളിപ്പോൾ വിശ്വസിക്കുന്നത്. ആൾക്കാരെ നടപടിയെടുക്കാൻ പാടില്ലായിരുന്നു എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അയാളെ വലിയ തോതിൽ പീഡിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കിട്ടുന്ന അവസരങ്ങളിലെല്ലാം അയാൾക്കെതിരെ നിലപാടെടുത്ത് അത് പൂർണ്ണമായി എൻ്റെ ബോധ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ CPM-ന് കൊത്തിക്കീറാൻ വേണ്ടി ഇട്ടിക്കൊടുത്തിട്ടുള്ള നേതാവ് വി.ഡി. സതീശനാണെന്നുള്ള ബോധ്യം വി.ഡി. സതീശൻ്റെ മണ്ഡലത്തിലെ ജനങ്ങൾക്കുണ്ടായാൽ അയാൾ ഒരുപക്ഷെ ആ പറവൂർ മണ്ഡലത്തിൽ പരാജയപ്പെട്ടാൽ പോലും അത്ഭുതമില്ല എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.